കൊല്ലത്ത് യുവാവിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിൽ ഏഴു പേർക്കെതിരെ കണ്ണനല്ലൂർ പോലീസ് കേസെടുത്തു. കണ്ണനല്ലൂർ സ്വദേശി അജാസിനാണ് മർദ്ദനമേറ്റത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വീട്ടിൽ നിന്ന് യുവാവിനെ ഫോണിൽ വിളിച്ചു വരുത്തി റോഡിൽ വെച്ച് മർദ്ദിച്ച ശേഷം കാറിൽ തട്ടിക്കൊണ്ടുപോയി കണ്ണനല്ലൂർ ചേരിക്കോണത്തെ വീട്ടിൽ വെച്ച് മർദ്ദിച്ച സംഭവത്തിലാണ് ഏഴു പേർക്കെതിരെ കണ്ണനല്ലൂർ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്. കണ്ണനല്ലൂർ സ്വദേശി അജാസിനെയാണ് കാറിലെത്തിയ ഏഴംഗ സംഘം തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് കയ്യിലുണ്ടായിരുന്ന പൈസയും മൊബൈൽ ഫോണും കവർന്നത്. ഇക്കഴിഞ്ഞ 19-ന് രാത്രി 10 മണിക്ക് കണ്ണനല്ലൂർ വടക്കേമുക്കിൽ വെച്ചാണ് യുവാവിനെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. സംഭവത്തിൽ കണ്ണനല്ലൂർ സ്വദേശി അഷ്കർ, അജയൻ, സാബു, ദിങ്കൻ, കബീർ, ഷെരീഫ്, വിഷ്ണു എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അക്രമം നടത്തിയ അഷ്കറുമായുള്ള വാക്കുതർക്കം മൂലമുള്ള വിരോധമാണ് തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുന്നതിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റ് ചെയ്ത പ്രതികളെ കൊട്ടാരക്കര കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.